രണ്ടായിരത്തി പതിനാറ് മോഡൽ രണ്ടായിരത്തി ഇരുപതിൽ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ആസ്റ്റ ഓപ്ഷനിൽ വരുന്ന I twenty elite വന്നിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിൽ തൊണ്ണൂറ്റിയാറായിരം കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. അൻപത് ശതമാനത്തിന് ആവറേജോടുള്ള ടയർ വരുന്നുണ്ട്. കമ്പനി അലോയ് വീൽ വരുന്നുണ്ട്. ഫോൾഡബിൾ സൈഡ് മിററാണ്. ഡീസൽ ആയതുകൊണ്ട് തന്നെ ഏകദേശം ഇരുപത് കിലോമീറ്ററിന് മുകളിൽ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കൂടിയാണ് കേട്ടോ. ഡീഫോഗർ, വൈപ്പർ തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ വരുന്നുണ്ട്. അഞ്ചര ലക്ഷം രൂപ ആസ്കിംഗ് പ്രൈസ് വരുന്ന വാഹനമാണ്. നല്ല മൈലേജ് കിട്ടുന്ന ഡീസലിൽ എലൈറ്റ് ഓപ്ഷനിൽ തൊണ്ണൂറ്റാറായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. പുറകിലേക്ക് എ സി വിൻഡോ വരുന്നുണ്ട്. ക്വാളിറ്റി സീറ്റ് കവർ വരുന്നുണ്ട്. പാർസൽ ട്രേ വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ A C, power steering, power window, central lock, height adjustment seat, foldable side mirror, air bag, automatic climate control, company stereo വരുന്നുണ്ട്. മാനുവൽ ഗിയർ ബോക്സിലാണ് വാഹനം വരുന്നത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. യാതൊരുവിധ മേജർ ആക്സിഡന്റും ഇല്ല. രണ്ടായിരത്തി പതിനാറ് മോഡലാണെങ്കിലും ഈ ഒരു വാഹനം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപതിലാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ വണ്ടി വന്നിട്ടുള്ളത്. അഞ്ചര ലക്ഷം റുപ്യ ചോദിക്കേണ്ട വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കട്ടോ. വേഗം കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് മലപ്പുറം ഓട്ടോ ഡിലക്സിലേക്ക് വന്നോളിയാ.